മന്ത്രി A K Saseendran കൂടെ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്.
നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കഠിനാധ്വാനത്തിന് പ്രയോജനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ കഴിയും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പൂർണ്ണമായും ഉറപ്പുവരുത്തിയതിനു ശേഷമേ ഈ ദൗത്യം അവസാനിപ്പിക്കുകയുള്ളൂ.
ഇതിപ്പോ ഈ നാല് മണിക്കൂറിലധികമായി നമ്മൾ ഈ ദൗത്യം തുടങ്ങിയിട്ട് അപ്പൊ ഏതെങ്കിലും ഘട്ടത്തിൽ ഇതിപ്പോ ഒരു കെട്ടിടത്തിന് ബ്ലൂ പ്രിന്റ് കിട്ടാനൊരു ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിരുന്നോ?
ഇല്ല, ഈ വിവരം അറിഞ്ഞുടനെ നമ്മുടെ സമീപ ജില്ലകളിൽ നിന്നൊക്കെ ഈ ആംബുലൻസ് ഫയർ ഫയർ എഞ്ചിൻ എത്തണമല്ലോ. അതിനുള്ള താമസത്തിൽ കവിഞ്ഞ താമസമൊന്നും ഉണ്ടായിരുന്നിരിക്കും. എന്നാൽ സിറ്റിയിലുള്ളവരുടെ എത്തുകയും ചെയ്തിരിക്കും. ആദ്യം രണ്ടെണ്ണം എത്തി, പിന്നെ ബാക്കി സ്ഥലങ്ങളിൽ വരാനുള്ള ഒരു സ്വാഭാവികമായ സമയമുണ്ടല്ലോ. പക്ഷേ തീ അതിനൊന്നും കാത്തുനിൽക്കൂലല്ലോ. നമ്മൾ വണ്ടി വന്നോട്ടെന്ന് വെച്ച് തീ കാത്തുനിൽക്കൂല. അപ്പോൾ അതിന്റെ ഫലമായി പിന്നെ വ്യാപിക്കാതിരുന്നതും ഇന്ന് പ്രവൃത്തി ദിനമല്ലാതിരുന്നതും മഹാഭാഗ്യമായി. അല്ലെങ്കിൽ നിരവധി മരണം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ അത് ഈ നഗരത്തിന്റെ ഒരു ഭാഗ്യമാണ്. ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ആ ഒരു ആശ്വാസം നമുക്കുണ്ടല്ലോ എന്ന് ഇവിടെ തുടങ്ങാം. മറ്റു കാര്യങ്ങളൊക്കെ നാശനഷ്ടങ്ങൾ എങ്ങനെയാണ്, എന്താണ് വ്യാപാരി സമൂഹത്തിന്റെ പ്രശ്നം എന്താണ്, ആ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് വ്യാപാരി സമൂഹത്തെ ഗവൺമെന്റ് കൈയൊഴിയുകയില്ല എന്നൊരു നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഇതിപ്പോ മെഡിക്കൽ കോളേജിൽ ഒരു തീപിടുത്തം ഉണ്ടാവുന്നു, അതിനുശേഷം ഇങ്ങനെ നഗരത്തിന്റെ ഒത്ത നടുക്കൊന്നുണ്ടാവുന്നു.
ഇവിടെ കൂടിയ പലരും
നമ്മുടെ നഗരത്തിൽ ഒന്നും കൂടെ ഈ മുൻകരുതലുകൾ ശക്തമാക്കേണ്ടതില്ലേ?
അല്ല, അത് മാഡം ചോദിച്ചത് നമ്മുടെ ഈ kozhikode നഗരത്തിൽ മാത്രമല്ല. ഇപ്പം കഴിഞ്ഞൊരു രണ്ട് മാസമായി നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്തം മൂലം വലിയ പ്രശ്നമുണ്ടായിട്ട് കാണുന്നുണ്ട്. അത് എന്താണതിന് കാരണമെന്നത് ഇപ്പം ഞാനിവിടെ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ വേണ്ടത്ര ജാഗ്രത ഇല്ലായ്മ ഒരു കാരണമാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. കൂടുതൽ സൗകര്യങ്ങളൊരുക്കി ഈ ഫയർഫോഴ്സിനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരും. ആ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. നിങ്ങൾക്കതിനെ അറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് മുട്ടായി തെരുവിൽ ഇതുപോലെ ഒരു വലിയ തീപിടുത്തം ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ അവിടെ അതൊക്കെ കൈകാര്യം ചെയ്യാൻ പാകത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സമാനമായ സംവിധാനങ്ങൾ നമുക്ക് വേണമോ വേണ്ടയോ തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളൊക്കെ ഈ പ്രശ്നം പൂർണ്ണമായും തീ പൂർണ്ണമായും അണച്ച് അവർക്ക് ഇനി ഒരു വ്യാപനം ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാനല്ല നമ്മൾ മെനക്കെടുന്നത്. ജില്ലാ ഭരണകൂടം, ഫയർഫോഴ്സ്, പോലീസ്, ഡോക്ടർമാർ എല്ലാവരും വളരെ വളണ്ടിയേഴ്സ് എല്ലാവരും നല്ല നിലയിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ജനങ്ങൾ നല്ല സഹകരണം ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ
ഈ ജനങ്ങളുടെ സഹകരണം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഈ മിഠായി തെരുവിൽ തീപിടുത്തം ഉണ്ടാവുന്നു, മെഡിക്കൽ കോളേജിൽ തീപിടുത്തം ഉണ്ടാവുന്നു, ഇപ്പോൾ പുതിയ സ്റ്റാൻഡിലും തീപിടുത്തം ഉണ്ടാവുന്നു.
ജനങ്ങൾക്ക് ജനങ്ങൾ ജനങ്ങൾ
ഒരു പക്ഷേ നേരത്തെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫയർഫോഴ്സ് സംഘത്തെ ഇവിടെ നിയോഗിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തീരുമാനിക്കേണ്ടതായിരുന്നില്ലേ? അതിലൊരു വീഴ്ച പറ്റിയിട്ടില്ലേ?
അങ്ങനൊരു ചർച്ചയ്ക്ക് ഇപ്പം ഞാൻ നിൽക്കുന്നില്ല. കാരണം ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് വീഴ്ചകൾ കണ്ടെത്തുകയല്ല. ഇപ്പം ഇതാ കണക്കല്ലേ, ഈ ആംബുലൻസുകൾ വന്ന് വെള്ളമെടുത്ത് നിന്ന് തീ പൂർണ്ണമായും അണക്കട്ടെ. ബാക്കി നമുക്ക് നാളെ നമ്മളെല്ലാവരും ഇവിടെ ഇല്ലേ, നിങ്ങൾ സംസാരിക്കാം.
കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ കൊടുത്ത് നമ്മുടെ ഈ സേനയെ
പിന്നെ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെന്ന കാര്യത്തിൽ ചർച്ച ചെയ്യുകയും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ, ഇങ്ങനെയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് ബാധ്യത ഭരണകൂടങ്ങൾക്കുണ്ട്. ആ ബാധ്യത തീർച്ചയായിട്ടും മറന്നുകൊണ്ട് പ്രവർത്തിക്കുകയില്ല എന്നതാണ് എനിക്ക് നിങ്ങളോടിപ്പം അറിയിക്കാനുള്ളത്.
എന്തായാലും.
മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹം പറയുന്നത് നേരത്തെ മിഠായി തെരുവിൽ തീപിടുത്തമുണ്ടായിരുന്നു, മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായിരുന്നു, പുതിയ സ്റ്റാൻഡിൽ ഇപ്പോൾ തീപിടുത്തമുണ്ടായിരിക്കുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് നേരത്തെ നേരത്തെ തന്നെ ഇത്തരം തീപിടുത്തങ്ങൾ ഉണ്ടാകുമ്പോൾ നേരത്തെ അവിടെ ഫയർഫോഴ്സ് യൂണിറ്റ് നേരത്തെയൊക്കെ സജ്ജമാക്കേണ്ടതായിരുന്നില്ലേ, കൂടുതൽ മുൻകരുതൽ എടുക്കേണ്ടതായിരുന്നില്ലേ? ആ കാര്യങ്ങളൊക്കെ നാളെ ചർച്ച ചെയ്യാമെന്നുള്ള എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ നമ്മൾ കണ്ടത്. അതൊരു പ്രധാനപ്പെട്ട കാര്യവുമാണ് മാധവ്. കാരണം ഇവിടെ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുമാണ്, ബീച്ചിൽ നിന്ന് വെള്ളിമാട് കുന്നിൽ നിന്നൊക്കെയാണ് ഇങ്ങോട്ടേക്ക് kozhikode നഗരത്തിൽ ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് എത്താൻ സാധിക്കുക. ഒരുപക്ഷെ ഈ നേരത്തെ ഈ ഒരുപക്ഷെ വലിയൊരു തീപിടുത്തം ആണെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് വെള്ളം തീർന്നു പോവുകയും വീണ്ടും റീഫില്ല് ചെയ്ത് ഇങ്ങോട്ടേക്ക് എത്തിക്കുകയും വേണം. ഇന്ന് പക്ഷേ എയർപോർട്ടിൽ നിന്നടക്കം എയർപോർട്ടിന്റെ ഭാഗത്തുള്ള യൂണിറ്റ് അടക്കം ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ എയർപോർട്ടിൽ നിന്നൊക്കെ ഈ വൈകുന്നേര സമയങ്ങളിൽ ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് ഇങ്ങോട്ടേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധിയാണ്. കാരണം kozhikode നഗരത്തിൽ വലിയ ജനത്തിരക്കുണ്ടാവാറുണ്ട്, വലിയ വാഹനത്തിരക്കുണ്ടാവാറുണ്ട്. ആ ഗതാഗത കുരുക്കെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ടേക്ക് ഒരു യൂണിറ്റ് എത്തുക എന്ന് പറയുന്നത്. അതൊരു പ്രതിസന്ധി തന്നെയാണ്. എന്തായാലും മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണവും നമ്മൾ കേട്ടു. ഇപ്പോൾ തീ അങ്ങനെ വലിയ രീതിയിൽ കെട്ടിടത്തിൽ അങ്ങനെ കാണുന്നില്ല. ഒരുപക്ഷെ ഏകദേശം രണ്ട് ഭാഗത്തും വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് തീ അണച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഉള്ളിലേക്ക് നോക്കുമ്പോൾ, വളരെയധികം ഉള്ളിലേക്ക് നോക്കുമ്പോൾ തീനാളം കാണുന്നുമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തീ അണക്കണമെങ്കിൽ ഒരു ഭാഗം പൂർണ്ണമായും തീ അണച്ചതിന് ശേഷം അവിടെ പുകയടക്കം ശമിച്ചതിന് ശേഷം സ്റ്റെയർ വെച്ച് മുകളിലേക്ക് കയറി ഒരു ജനവാതിലിലൂടെ അകത്തേക്ക് കയറിക്കൊണ്ട് വേണം അകത്ത് കത്തുന്ന തീ പൂർണ്ണമായിട്ടും അണക്കണമെങ്കിൽ. എന്നിട്ട് അതെല്ലാം പൂർണ്ണമായി അണച്ചതിന് ശേഷം മാത്രമേ ഉള്ളിൽ കയറി മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അതിനകത്ത് ഇനിയും തുടരുമോ, ഇനിയൊരു പക്ഷേ തീ ഈ രാത്രിയിൽ ഇനി വീണ്ടും തീ കത്താനുള്ള സാധ്യതയുണ്ടാവുമോ എന്നൊക്കെ പരിശോധിക്കാൻ ആ രീതിയിലാണ് ഇപ്പോൾ തീ അണക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എയർപോർട്ടിൽ നിന്നെത്തിയ വലിയ യൂണിറ്റും അതോടൊപ്പം വെള്ളിമാട് കുന്നിലെയും ബീച്ചിലെയും യൂണിറ്റ് ഇപ്പോൾ പുതിയ പുതിയ ബസ് സ്റ്റാൻഡിന്റെ അകത്താണുള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് തീ അണക്കുന്നു. തൊട്ടപ്പുറത്ത്, അതായത് റോഡ് വശത്ത് നിന്നുകൊണ്ട് മറ്റു യൂണിറ്റുകളും ചേർന്നുകൊണ്ട് ആ ഭാഗത്ത് നിന്നും വെള്ളം പമ്പ് ചെയ്തുകൊണ്ട്.
എത്തി കൂടുതൽ കാര്യക്ഷമമായി വളരെ ശക്തിയിൽ ജലം പമ്പ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഫയർ യൂണിറ്റുകൾ എത്തിച്ചുകൊണ്ട് പരമാവധി ശ്രമം അവിടെ നടക്കുകയാണ്. നമ്മൾക്കിപ്പോൾ അറിയാൻ കഴിയുന്നൊരു വിവരം, അവിടുത്തെ പല കടകളും അതിന്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ ചെയ്തിരിക്കുന്നത് എ സി പി ഷീറ്റുകൾ ഉപയോഗിച്ചാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് ജലം എത്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് ജെ സി ബികളും ഒരു ക്രെയിനും ഒക്കെ എത്തിച്ച പരമാവധി തടസ്സങ്ങൾ നീക്കി ഏറ്റവും ഉള്ളിലേക്ക് ഈ തീയുടെ ഒരു ആഴം കിടക്കുന്ന ഇടത്തേക്ക് തന്നെ ജലം അടിച്ചു കയറ്റി ഈ ഇതിനൊരു സമാപ്തി ഉണ്ടാക്കാനുള്ള, അതിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.